പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന പത്തൊമ്പതാം തീയതിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ്. ഇരുപത്തിമൂന്നാം തീയതി ഫലം പ്രഖ്യാപിക്കും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പലപ്പോഴും ഞാൻ പല വീഡിയോകളിലൂടും വീഡിയോകളിലൂടെയും എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്, അതെന്തുകൊണ്ടാണെന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ മൂന്നാമതൊരു ശക്തിയായി അവിടെ മത്സരിക്കുന്ന പി വി അൻവർ, അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നിർണായകമാകുന്നത് എന്നുള്ള വിഷയവും ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ഇതിനകം തന്നെ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് L D F, U D F, P V Anvar ഇവർക്ക് മൂന്ന് പേർക്കും ഏറ്റവും കൂടുതൽ നിർണായകം. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പ് നടക്കാനിടയായ സാഹചര്യം എന്താണെന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. അൻവറിൻ്റെ രാജിയെ തുടർന്നിട്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായി നടന്ന പ്രചരണത്തിനിടയിൽ പല പല വാദഗതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. യു ഡി എഫിനോട് ജയസാധ്യത കൽപ്പിക്കുന്നുണ്ടെങ്കിലും യു ഡി എഫിൻ്റെ സാധ്യത കുറഞ്ഞു വരുന്നു എന്ന് പറയുന്ന വാദങ്ങളുണ്ട്. സി പി എം ഒരുപക്ഷെ അവിടെ വിജയിച്ചേക്കാം എന്ന് പറയുന്ന വാദഗതികളുണ്ട്. യു ഡി എഫ് അവിടെ നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന് പറയുന്നവരുണ്ട്. അൻവർ ഒരു നിർണായക ശക്തി ആകുമെന്ന് വിചാരിച്ചിരുന്നില്ല എങ്കിലും അൻവർ നിർണായക ശക്തി ആയേക്കാം എന്ന് പറയുന്നവരുണ്ട്. ഞാനും ഒക്കെ ആ കൂട്ടത്തിൽപ്പെടുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് പലതരത്തിലുള്ള വാദഗതികൾ ഉയർന്നു നിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെയധികം വർഗീയമായി മാറി എന്ന് പറഞ്ഞ് എന്ന് എന്ന് പറയുന്നവരുണ്ട്. തെരഞ്ഞെടുപ്പ് വർഗീയമാക്കുന്നതിൽ സി പി എം വലിയ പങ്ക് വഹിച്ചു എന്ന് പറയുന്നവരുണ്ട്. യു ഡി എഫിൻ്റെ ഈ പറഞ്ഞതുപോലെ മറ്റേ വെൽഫെയർ പാർട്ടി ബന്ധം യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കി എന്ന് പറയുന്നവരുണ്ട്. യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കിയതിൽ എൽ ഡി എഫ് വിജയിച്ചു എന്ന് പറയുന്നവരുണ്ട്. എൽ ഡി എഫിനെതിരായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളൊന്നും അവിടെ വേണ്ട പോലെ ഉയർത്തപ്പെട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പല പല വാദങ്ങളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ എൻ്റെ പ്രേക്ഷകരുമായി, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എൻ്റെ പ്രേക്ഷകരോടെന്നല്ല, പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നിലമ്പൂരിലെ വോട്ടർമാരോടാണ്. പൊതുജനങ്ങളും അത് കേൾക്കും എന്നുള്ളത് ശരിയാണെങ്കിലും എൻ്റെ ഈ ഈ വീഡിയോ യഥാർത്ഥത്തിൽ കേന്ദ്രീകരിക്കുന്നത് പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യാൻ പോകുന്ന നിലമ്പൂരിലെ ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം വോട്ടർമാരോടാണ്. സുഹൃത്തുക്കളെ, അവരോട് എനിക്ക് ഈ ഈ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ നിന്ന് യു ഡി എഫ് ജയിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നാണ്.
ഞാനീ പറയുമ്പോൾ എനിക്ക് യു ഡി എഫിൻ്റെ പല നയങ്ങളോടും അഭിപ്രായ വ്യത്യാസമുള്ള ആളാണ്. യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ നേതാവിനോട് അഭിപ്രായ വ്യത്യാസമുള്ള ആളും അത് പരസ്യമായി പറഞ്ഞ ആളുമാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചും എനിക്ക് വലിയ മതിപ്പ് ഒന്നുമില്ല. ഇതൊക്കെ ആണെങ്കിലും ഞാൻ പറയുന്നു, യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം, അതിലെ വ്യക്തികളല്ല എൻ്റെ പ്രശ്നം, യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെയും കേരളത്തിൻ്റെയും കേരളത്തിൻ്റെ ഭാവിയുടെയും കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെയും ആവശ്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് ആ കാര്യം ഒന്ന് കാര്യകാരണ സഹിതം കുറച്ച് സമയമെടുത്ത് എൻ്റെ പ്രേക്ഷ പ്രേക്ഷകരോട് പൊതുവിലും നിലമ്പൂരിലുള്ള വോട്ടർമാരോട് പ്രത്യേകിച്ചും പറയാനാണ് ഞാൻ ഈ ഈ വീഡിയോയിൽ ഇനി ഞാൻ സമയം ചെലവഴിക്കുക. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, ഏതാണ്ട് ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സർക്കാരുകൾ അധികാരത്തിലിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അടുത്ത തവണയും ഈ സർക്കാർ തന്നെ വരുമെന്നും തുടരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണങ്ങളൊക്കെ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ വരും എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ള, പ്രത്യേകിച്ചും നിലമ്പൂരിലെ വോട്ടർമാരോട് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരില്ല എന്നുറപ്പിക്കാൻ ജനങ്ങൾക്ക് കിട്ടിയ, നിലമ്പൂരിലെ ജനങ്ങൾക്ക് കിട്ടിയ ഒരു വജ്രായുധമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നല്ല ഭൂരിപക്ഷത്തിന് പരാജയപ്പെട്ടാൽ അവർക്ക് പിന്നീട് ആ ആഘാതത്തിൽ നിന്ന് പിന്നീട് തിരിച്ച് എഴുന്നേക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഒരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിന് വിജയിച്ചാൽ പിന്നീട് അതൊരു ഫേറ്റ് അക്കംപ്ലി ആയിരിക്കും. പിന്നീട് ഒരു കാവൽ മന്ത്രിസഭയായി മാത്രമേ ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്തെ പിന്നീട് ജനങ്ങൾ കാണൂ എന്നുള്ളത് കൊണ്ട് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുക തന്നെ വേണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. സുഹൃത്തുക്കളെ, അതിൻ്റെ കാരണത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഒരു ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുമ്പോൾ ആ ഇടതുപക്ഷ സർക്കാരിനെ ഒരു സാധാരണ സർക്കാരായിട്ടല്ലല്ലോ നമ്മൾ നമ്മൾ കാണുക. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒക്കെ കാണുക ഒരു ഒരു ഏതെങ്കിലും ഒരു വേറൊരു ബൂർഷ്വാ പാർട്ടിയുടെ ഒരു ഗവൺമെൻറ് ആയിട്ടല്ല, ഒരു ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു വ്യത്യസ്തതയുണ്ട്. ആ വ്യത്യസ്തതകൾ എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. കാരണം കേരളത്തിൽ ഒരുപാട് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ ഇരുന്നിട്ടുള്ളതാണ്, അവർ ഒരുപാട് വിപ്ലവകരമായിട്ടുള്ള നയങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളതാണ്, അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലും നയനാറിന്റെ നേതൃത്വത്തിലും ഇ എം എസ് നേതൃത്വത്തിലൊക്കെ ഇരുന്ന സർക്കാരുകൾ ഉണ്ടാക്കി വെച്ച ഒരു ലെഗസിയുണ്ട്, ഒരു ലെഗസി.
അവിടെയെല്ലാം വ്യത്യസ്തതകൾ ഒരുപാട് പുലർത്തിയിരുന്നു ഇടതുപക്ഷ സർക്കാർ. എന്നാൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളത്തിലിരിക്കുന്ന സർക്കാരിനെ ഇടതുപക്ഷ സർക്കാരെന്ന് വിളിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കി, നിലമ്പൂരിലെ വോട്ടർമാരൊന്ന് ചിന്തിച്ച് നോക്കി. ഏറ്റവും കൂടുതൽ ജീർണിച്ച, ഞാനൊക്കെ പറയുന്ന പോലെ പുഴുത്ത് ചീഞ്ഞു നാറി പുഴുവരിച്ച ഒരു സർക്കാരല്ലേ കേരളത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നത്? നമ്മൾ ഈ സർക്കാരിനെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയെക്കുറിച്ച് തന്നെ നമ്മൾ നോക്കൂ. ഇത്രയേറെ അഴിമതി ആരോപണങ്ങൾ നേരിട്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഭരിച്ചിട്ടുണ്ടോ? ഇടതായാലും വലതായാലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ മസ്തകത്തിന് നേരെ തന്നെ, സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ ഡോളർ കള്ളക്കടത്ത് വരെയുള്ള അഴിമതികൾ, എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതികൾ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെക്കുറിച്ചിട്ടുള്ള അഴിമതികൾ, മുഖ്യമന്ത്രിയുടെ മകൾ ഇന്ന് പിന്നെ ഒരു ഒരു അഴിമതി കേസിൽ ഒമ്പതാം പ്രതിയല്ലേ സുഹൃത്തുക്കളെ? മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കെതിരെ അഴിമതി ആരോപണം, മുഖ്യമന്ത്രിയുടെ മകന്റെ ബന്ധുക്കൾക്കെതിരെ അഴിമതി ആരോപണം. ആ നിലയിൽ ഇത്രയേറെ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ മുങ്ങിക്കുളിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരൻ നൂറ്റിയഞ്ച് ദിവസം ജയിലിലായിരുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ പിന്നെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് തൽക്കാലത്തേക്ക് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കില്ലേ? പക്ഷേ കോടതി അനധികൃത സ്വത്ത് അന്വേഷിക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അയാളുടെ ഈ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. സി എം രവീന്ദ്രൻ എന്ന് പറഞ്ഞ ഒരുത്തനെ പിന്നെ നാല് പ്രാവശ്യം ഇ ഡി അന്വേഷണം. അയാളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പിന്നെ സ്ത്രീ പീഡനത്തിന് പാർട്ടി പുറത്താക്കിയ ആൾ. പി ആർ ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു എന്ന് ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആൾ press secretary. P H D thesis കൃത്രിമമായി ഉണ്ടാക്കി എന്ന് പറഞ്ഞ വേറൊരാൾ, വേറൊരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. അത്തരത്തിൽ ഇത്രയേറെ അഴുകി പുഴുത്ത് ചീഞ്ഞ് നാറിയ ഒരു ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഇത്രയേറെ അഴിമതിക്ക് വിധേ ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ളൊരു മുഖ്യമന്ത്രി ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഏതെങ്കിലും സി പി എം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇതുപോലെ അഴിമതി ആരോപണം വന്നിട്ടുണ്ടോ? അഴിമതി ആരോ അഴിമതി കേസിൽ കുറ്റപത്രത്തിൽ പേര് വന്നിട്ടുണ്ടോ? ആലോചിച്ച് നോക്ക്. അതാണ് മുഖ്യമന്ത്രിയുടെ അവസ്ഥ. ഇനി സി പി എമ്മിന്റെ അവസ്ഥ എന്താ? സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ ചേർന്നാൽ എല്ലാ വൃത്തികേടുകളും ചെയ്യാമെന്നുള്ളതല്ലേ ഇപ്പോഴത്തെ അവസ്ഥ? എല്ലാ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും C P C P എമ്മിൽ അംഗത്വം എടുത്താൽ ചെയ്യാൻ കഴിയുന്നുള്ള നിലയിലല്ലേ ഇപ്പോൾ? സി പി എമ്മിൽ നിങ്ങൾ അംഗമായാൽ നിങ്ങൾക്ക് അഴിമതി നടത്താം. സി പി എമ്മിൽ അംഗമായാൽ നിങ്ങൾക്ക് ഭൂമി കയ്യേറാം. സി പി എമ്മിൽ അംഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതികളെ പിടിച്ചുകൊണ്ടുപോകാം. സി പി എമ്മിൽ അംഗമായാൽ നിങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥനെ പുലഭ്യം പറയാം, അവനെ വേണേൽ കയ്യേറ്റം ചെയ്യാം. സി പി എമ്മിൽ അംഗമായാൽ നിങ്ങൾക്ക് സ്ത്രീപീഡനത്തിൽ നിങ്ങൾ ഇടപെട്ടാലും നിങ്ങളെ ശിക്ഷിക്കപ്പെടില്ല. ആ നിലയിൽ എല്ലാ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉള്ള ഒരു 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 സർട്ടിഫിക്കറ്റായി സി പി എമ്മിൽ അംഗത്വം ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കില്ല സുഹൃത്തുക്കളെ. സി പി എമ്മിലെ പ്രാദേശിക നേതാക്കന്മാർ മുതൽ മുകളിലോട്ടുള്ള ഒരു അഴിമതികളുടെ മൂ അഴിമതിയുടെ മൂർത്തിമത് ഭാവമായി ഇന്ന് മാറിയിരിക്കുകയല്ലേ.
സി പി എമ്മിന്റെ ഗവൺമെന്റ് പത്ത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്നു. ഇവിടെ എന്ത് വികസന പ്രവർത്തനം ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കി. വ്യവസായ മേഖലയിൽ എന്തെങ്കിലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ സി പി എമ്മോട് ഒമ്പത് വർഷം അധികാരത്തിലിരുന്നിട്ട്? കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം കോടി രൂപയുടെ വിദേശ മുതൽ മുടക്ക് വരുമ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഇവിടെ ജോലി ചെയ്യുന്ന വ്യവസായികൾ തന്നെ കേരളത്തിൽ ജോലി ചെയ്യുന്നത് പിന്നെ നെഞ്ചും കൂട്ടിനകത്തൊരു ബോംബ് വെച്ചുകൊണ്ടിരിക്കുന്ന പോലെയാണെന്നല്ലേ ആ കിറ്റക്സിലെ സാബു തന്നെ പറഞ്ഞത്. ഇവിടെ എന്ത് വ്യവസായമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? വ്യവസായ മേഖലയിൽ എന്ത് വികസനം ഇവിടെ ഉണ്ടായിട്ടുണ്ട് മറ്റ് സംസ്ഥാനങ്ങളുമായി നോക്കുമ്പോൾ? കാർഷിക മേഖല എന്ന് പറഞ്ഞ മേഖലയുടെയൊക്കെ അവസ്ഥ എന്താണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. തൊഴിലവസരങ്ങൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്താ? സി പി എമ്മുകാരനാണെങ്കിൽ അവന് തൊഴിൽ തൊഴിലുണ്ട്. അതല്ലേ ഇന്നത്തെ അവസ്ഥ? ഇവിടുത്തെ മുഖ്യമന്ത്രി എന്താ പറയുന്നത്? പിന്നെ ഈ ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ച് പൊട്ടിച്ചാൽ അത് പിന്നെ എന്താണ് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയല്ലേ ഇവിടെ ഇരിക്കുന്നത്? അഴിമതി, ധൂർത്ത്, അതൊക്കെ നടമാടുകയല്ലേ കേരളത്തിൽ? ആശാവർക്കർമാർ സമരം ചെയ്ത് തുടങ്ങിയിട്ട് പത്തിരുന്നൂറ്റമ്പത് ദിവസം കഴിഞ്ഞില്ലേ? ആശാവർക്കർമാർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു ദിവസം പിന്നെ കൊടുക്കാൻ പറ്റാത്ത പിന്നെ മാത്രം കൊടുക്കുന്ന ഗവൺമെന്റ് ഇവിടുത്തെ വ്യവസായ മന്ത്രിയുടെ നേതൃത്വത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ പതിനഞ്ച് കോടി ഇരുപത് കോടി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ അവസ്ഥ എന്താ? യുവ നേതാക്കന്മാരുടെ മക്കൾക്കെല്ലാം പിന്നെ ഭാര്യമാർക്കെല്ലാം അനധികൃതമായിട്ടുള്ള നിയമനമല്ലേ? നമ്മൾ പി രാജീവിന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞു, നമ്മൾ എം ഷംസീറിന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞു, നമ്മൾ എം ബി രാജേഷിന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞു. ഇതിപ്പോൾ അവിടെ നിലമ്പൂരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഭാര്യയ്ക്ക് പോലും അനധികൃത നിയമനം കൊടുക്കാൻ വേണ്ടിയിട്ട് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം പി എച്ച് ഡി കൊടുത്തിരിക്കുന്നവർക്ക് അനധികൃതമായി. അപ്പൊ ഈ നിലയിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി, ആ പാർട്ടിയിൽ മെമ്പറാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭരണഘടനാ വിരുദ്ധമായി എന്തും ചെയ്യാം. സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ നിങ്ങൾ അംഗമാകുകയാണെങ്കിൽ നിങ്ങളൊരു ഭരണഘടനാതീത അധികാര കേന്ദ്രമായി മാറാം, എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒരു അതോറിറ്റി എന്നുള്ള നിലയിലായി മാറാം എന്നുള്ള നിലയിൽ സി പി എമ്മുകാരന് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയല്ലേ? സാമ്പത്തികത്തിൻ്റെ അവസ്ഥ എന്താ? രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ ഒന്നര ലക്ഷം കോടി രൂപയായിരുന്നു കടമെങ്കിൽ ഇന്ന് ആറ് ലക്ഷം കോടി രൂപയിൽ കൂടുതൽ കടം. അതായത് കേരളത്തിലെ ഇന്ന് ജനിക്കുന്നത് മുതൽ നാളെ മരിക്കുന്ന, ഇന്ന് ജനിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞു മുതൽ നാളെ മരിക്കുന്ന ഒരു വയോവൃദ്ധൻ വരെയുള്ള ഒരാളുടെ തലയ്ക്ക് മുകളിലുള്ള പ്രതിശീർഷ കടം ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയാണ് സുഹൃത്തുക്കളെ എന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. രണ്ട് ലക്ഷം രൂപ കടവുമായിട്ടാണ് ഒരു വൃദ്ധൻ മരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ തലയ്ക്ക് മുകളിൽ കടവുമായിട്ടാണ് ഒരു കൊച്ചു കുഞ്ഞിവിടെ ജനിക്കുന്നത്. ആ നിലയിലുള്ള ഈ പറഞ്ഞ പോലെ പ്രൊഫ്ലിഗസി, അഴിമതി, ധൂർത്ത്, എന്തൊക്കെ എന്തൊക്കെ എന്തൊക്കെ. ദേശീയപാതയുടെ അവസ്ഥ നമ്മൾ കണ്ടു. മരുമകനെ കൊണ്ടുവന്ന് മന്ത്രിയാക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സി പി എമ്മിനകത്ത് കേട്ടിട്ടുണ്ടോ നമ്മൾ എവിടെയെങ്കിലും? മരുമകനെ കൊണ്ടുവന്ന് മന്ത്രിയാക്കുന്നു, അവൻ ഏറ്റവും നല്ല വകുപ്പുകൾ കൊടുക്കുന്നു, അവനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നു, അവനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരുന്നു. പാർട്ടി എന്നാൽ പിണറായി വിജയൻ, പിണറായി വിജയൻ എന്നാൽ പാർട്ടി. പാർട്ടി സെക്രട്ടറി പിണറായി വിജയന്റെ വെറും ഏറാൻ മൂളി.
പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന ആളാണ് പാർട്ടി സെക്രട്ടറി എന്ന് ആലോചിച്ച് നോക്ക്. കേരളത്തിൻ്റെ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഈ അഴുകി പൂത്ത് ചീഞ്ഞ് നാറി പുഴുവരിച്ച ഈ പിണറായി സർക്കാരിനെ എന്നേക്കുമായി കേരളത്തിൽ നിന്ന് ആട്ടിപ്പായിക്കാനുള്ള ഏറ്റവും വലിയൊരു വജ്രായുധമാണ് നിലമ്പൂരിലെ ഒന്നര ലക്ഷം ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാൻ. കട്ടിങ് അക്രോസ് പൊളിറ്റിക്കൽ പാർട്ടീസാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ പിണറായി സർക്കാരിൽ നിന്ന്, ചീഞ്ഞ ജീർണിച്ച പിണറായി സർക്കാരിൽ നിന്ന് നമുക്ക് വിമോചനം നേടാനുള്ള, ലിബറേറ്റ് ചെയ്യാനുള്ള ഒരു വജ്രായുധമാണ് നമുക്ക് ഈ പത്തൊമ്പതാം തീയതി കിട്ടിയിരിക്കുന്ന സമ്മതിദാനാവകാശം എന്ന് നമ്മൾ ഓർക്കണം. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ യു ഡി എഫിൻ്റെ മണ്ഡലമായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ യു ഡി എഫ് മാത്രമാണ് അവിടെ ജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തൊന്നിലും ഒരു അബറേഷൻ പോലെയാണ് അവിടെ പിന്നെ അൻവർ ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതൊരു യു ഡി എഫ് മണ്ഡലമാണ്. തൊള്ളായിരത്തി എഴുപത്തി ഏഴിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ പലതവണ എൽ ഡി എഫ് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ നിലമ്പൂർ യു ഡി എഫ് ആണ് ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് യു ഡി എഫ് മണ്ഡലമാണത്. അതുകൊണ്ട് ആ മണ്ഡലത്തിൽ നിന്ന് ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ചരിത്ര നിയോഗമാണ് ഈ ഈ പിന്നെ പത്തൊമ്പതാം തീയതി അവർക്ക് കിട്ടിയിരിക്കുന്ന ഈ സമ്മതിദാനാവകാശം. അതുകൊണ്ട് ആ സമ്മതിദാനാവകാശം ബുദ്ധിപരമായി ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ഏകാധിപതിയായിട്ടുള്ള ഈ ഭരണാധികാരിയെ, ഈ അഴിമതിക്കാരനായിട്ടുള്ള ഈ ഭരണാധികാരിയെ എന്നേക്കുമായി കേരളത്തിൻ്റെ ഈ നഭോമണ്ഡലത്തിൽ നിന്ന് തേച്ചു മാറ്റി കളയാനുള്ള സുവർണാവസരമാണ് നിലമ്പൂരിലെ വോട്ടർമാർക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ പത്തൊമ്പതാം തീയതി ഈ പിണറായി വിജയന്റെ ഭരണത്തിന്റെ അവസാനത്തെ ആണി അടിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുന്ന നിലമ്പൂരിലെ സമ്മതിദാര സമ്മതിദായകർ അത് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു കാൽ ലക്ഷം വോട്ടിനെങ്കിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് സി പി എം ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ ഏകാധിപതിക്കെതിരെ ഒന്നൊന്നര രണ്ട് പതിറ്റാണ്ട് കാലമായി നിർഭയം പോരാടുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് നിലമ്പൂരിലെ വോട്ടർമാരോട് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.